ഒന്നും മലയൊന്നല്ലല്ലോ.
ഇല്ല, ഇവിടെ ഇടിഞ്ഞു പോകാനോ ഇനിയൊരു ഒരു ഉൾപ്പൊട്ടൽ വരാനോ സാധ്യതയുള്ള സ്ഥലങ്ങളൊന്നല്ലത്.
ഇനി പോയാലോ?
Indian Union Muslim League Kerala State Committee Mundakkai Chooralmala rehabilitation project site, Nirman Constructions, Malabar Tech Constructions, Tapati Architects, പിന്നെ അതെന്താണ് I U M L Kerala State. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചൂരൽമല മുണ്ടക്കൈ അല്ലേ, ദുരിതബാധിതർക്ക് നിർമ്മിച്ച് വീടുകൾ നിർമ്മിച്ച് നൽകുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതിനൊരു സൈറ്റിൽ രണ്ട് സൈറ്റ് ഉണ്ട്, ഒരു സൈറ്റിലാണ് നിൽക്കുന്നത് അല്ലേ.
അതെ,
നോക്കണം, ഇവിടെ നല്ല റോഡ്, അടിപൊളി റോഡ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരുപാട് വീടുകള്, നല്ല റോഡ്, ഒക്കെ നല്ല നല്ല വീടുകളാണ്.
തൊട്ടടുത്ത വീടുകൾ,
അടിപൊളി സ്ഥലം.
റോഡിന്റെ
ഒരു വീട് നമുക്കിതാ ഇവിടെ കാണാം. ഇങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ മെയിൻ റോഡിന്റെ സൈഡിൽ ഇതാ ഇതാണ് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകുന്ന നൂറ്റി അഞ്ച് വീടുകൾ. അതിൽ കുറച്ച് വീടുകൾ ഇവിടാണ് നിർമ്മിക്കുന്നത്, കുറച്ച് അപ്പുറത്തൊരു സൈറ്റിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്, വീടിൻ്റെ പ്ലാൻ ഇതാണ്. സിറ്റ് ഔട്ട് നാനൂറ്റി ഇരുപത്തേഴ് ഇൻറ്റു നൂറ്റി അൻപത്, അതാണ് അതിൻ്റെ സൈ പിന്നെ സൈസ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ലിവിങ് ആൻഡ് ഡൈനിങ് അറുന്നൂറ് ഇൻറ്റു മുന്നൂറ്റി മുപ്പത്, മൂന്ന് മുപ്പത് ആറ് മീറ്റർ, അങ്ങനെയാണത് കണക്ക് വരിക. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ കിച്ചണാണ് ഈ കാണുന്നത്. കിച്ചണ് മൂന്ന് മീറ്ററും രണ്ട് നാൽപ്പതുമാണ്. അതുപോലെ വർക്ക് സ്പേസ് ആയിട്ട് വരുന്ന യൂട്ടിലിറ്റി ഒന്നര മീറ്ററും രണ്ട് നാൽപ്പതും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡൈനിങ്ങിൻ്റെ ഭാഗത്തൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് ബെഡ്റൂം ടു എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. മൂന്ന് മീറ്ററും മൂന്ന് മുപ്പതും, അതായത് പത്ത് പതിനൊന്നിൻ്റെ ബെഡ്റൂമാണ്. പിന്നെ വരുന്നത് കോമൺ ടോയ്ലറ്റ് ആണ്, ഒന്ന് തൊണ്ണൂറ്റിയേഴ് രണ്ട് മീറ്റർ ആണ്. ഇവിടെ ഒരു പാസേജ് ആണ്, രണ്ട് മൂന്നും രണ്ട് മീറ്ററുള്ള പാസേജ് ആണ് ഉള്ളത്. ഇത് വരുന്നത് കോർട്ട്യാർഡാണ്. ഭാവിയിൽ ഈ ഒരു സ്പേസിൽ വീടിന് സ്റ്റെയർ കേസ് കൊടുത്താൽ മുകളിലേക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത് ഇതാണ്. ഇത് വരുന്നത് മൂന്ന് മീറ്ററും മൂന്ന് നാൽപ്പത്തെട്ടുമാണ് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. പാസിംഗ് ഏരിയയിൽ ഒന്ന് അറുപത്തി മൂന്ന് ഇൻറ്റു ഒന്ന് പത്തുണ്ട്. പിന്നെ അതിലൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. അത് ഒന്നര മീറ്ററും രണ്ട് ഇരുപത്തഞ്ചുമാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇതാ ലെഫ്റ്റ് സൈഡിലായിട്ട് ബെഡ്റൂം വണ്ണ്. ബെഡ്റൂം വണ്ണ് എന്ന് പറഞ്ഞിട്ട് വരുന്നത് മൂന്ന് മീറ്ററും മൂന്ന് പത്തും, അതായത് പത്ത് ഫൂട്ടും പത്തേകാ ഫൂട്ടും ഏകദേശം ഉള്ള സൈസുള്ള ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണ് ഇതിൽ വരുന്നത്. ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്, അതേപോലെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, പിന്നെ കിച്ചണ്, വർക്ക് ഏരിയ അത് വരുന്നുണ്ട്. സിറ്റ് ഔട്ട് അത്യാവശ്യം നല്ല സൈസാണ്, നാല് ഇരുപത്തേഴ് ഒന്ന് ഇരുപത് ഒന്ന് അൻപത്. അപ്പോൾ ഇതാണ് സൈറ്റ്. ലത്തീഫ, എനിക്കെന്താ അഭിപ്രായം പറയാനുള്ളത്?
തൊട്ടടുത്ത് ഇതാക്കണ അടിപൊളി വീടുകൾ തൊട്ട അതിൽ ചേർന്നുകൊണ്ട്
ആ മലയിലും കുന്നിലും ഒന്നല്ല കൊണ്ടുപോയിട്ട് വീടുണ്ടാക്കുന്നതെന്നല്ല ഈ പറഞ്ഞതിന്റെ ഉത്തരം, ഒരർത്ഥം.
റോഡ് സൈഡ് രണ്ട് സൈഡ് റോഡിന്റെ രണ്ട് സൈഡിലും നല്ല നല്ല വീടുകളുണ്ട്.
റോഡ് സൈഡ് വീടുകളുണ്ട്.
നമ്മൾ
വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഈ പ്ലോട്ടിലേക്കുള്ള ഒരു റോഡാണ് ഇത് വരുന്നത്.
വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ തൊട്ട അതിര് നിൽക്കണ നല്ല വീട് ലെഫ്റ്റ് സൈഡിൽ.
ഇവിടെ നല്ല ഇതൊക്കെ ഈ തൊട്ടതിലുള്ള വീടുകളാണ് കണ്ടില്ലേ? മലയിലും കുന്നിലും ഒന്നല്ല, മുസ്ലിം ലീഗ് എല്ലാവർക്കും താമസ യോഗ്യമായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. നൂറ്റിയഞ്ച് വീടുകളിൽ ഇവിടെ എത്ര പ്ലോട്ട് എത്ര വീടുകൾ വരുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. എന്നാലും അടുത്ത പ്ലോട്ടിലും അതേപോലെ തന്നെ സ്പേസ് ഉണ്ട്, അത് നമുക്ക് കാണാം.
എന്നാൽ
അപ്പൊ ഇതാണ് ഇതാ ഓരോ പ്ലോട്ടായിട്ട് തിരിച്ചിട്ട് ഉണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അതായത് പ്ലോട്ട് തിരിച്ചതിന് ശേഷം വീടിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെന്ന് പറയുകയാണെങ്കിൽ നല്ല വ്യൂ ആണ് അല്ലേ?
അടിപൊളി
വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മല, അടിപൊളി മല. ഏ ഇതാ ഇവിടെ വീടിനുള്ള ഫൗണ്ടേഷനുള്ള ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഫൗണ്ടേഷനുള്ള പിന്നെ ഫൗണ്ടേഷൻ ഇടാനുള്ള ഭാഗങ്ങളൊക്കെ കിള എടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പ്.
റോഡ്.
ഇപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എത്തി. കയറ്റെന്ന് പറയാനൊന്നുമില്ല, നമ്മൾ പിന്നെ കുറേ കാലമായിട്ട് വല്ലാതെ നടത്തമില്ലാത്തതുകൊണ്ട് കിതയ്ക്കുന്നതാണ്, നോക്കണ്ട.
ഇന്ന് മേപ്പാടി റോഡ്.
മുട്ടിൽ മേപ്പാടി റൂട്ടിലാണ് ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത്. എല്ലാ ഭാഗവും ഇങ്ങനെ ഓരോ പ്ലോട്ടായിട്ട് അതിലേക്കൊക്കെ വഴികൾ, റോഡുകൾ കൊടുത്തുകൊണ്ടുള്ള പ്ലോട്ടുകളാണ് ഇതുള്ളത് എല്ലാത്തിലേക്കും. അപ്പം അതുകൊണ്ട് ഓരോ ഭാഗത്താ ഇവിടൊക്കെ മണ്ണെടുത്ത് താ താഴ്ത്തിയതാണ്.
ഇത്ര ഹൈറ്റിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ പ്ലോട്ട് എട്ട് സെന്റിലാണ് ഓരോ വീടുകളും. എട്ട് സെന്റിലാണ് ഓരോ വീടും ഇവിടെ ഉണ്ടാക്കുന്നത്. എട്ട് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള വീടുകളും. എങ്ങനെയുണ്ട് പ്ലോട്ട്? ഒരു പിന്നെ സൈറ്റൊക്കെ പോയിട്ട് നോക്കിയിട്ട് വീടൊക്കെ ഉണ്ടാക്കാനുള്ള ഒരുപാട് ബ്രോക്കർ പരിപാടികളൊക്കെ ഉള്ള ആളല്ലേ, എന്താണ് അഭിപ്രായം?
അടിപൊളി.
ഒരാൾക്ക് വീട് നിർമ്മിച്ച് നൽകുകയാണെങ്കിൽ?
ഉഷാറായിട്ട് എന്താ വെച്ചാൽ അത്രയും സൗകര്യമുള്ള സ്ഥലത്ത് ആർക്കും ഇഷ്ടപ്പെരും ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഒറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടു പോയ വീടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയ ആളുകൾ, അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് വീടിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് നൽകാൻ കഴിയട്ടെ.
പ്രാർത്ഥിക്കുന്നു. ആമേൻ.
നമുക്കറിയാമല്ലോ, ഓരോരോ ആളുകളും കൊടുക്കാൻ ഒട്ടനവധി ആളുകൾ വീടുകളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ടും ഇത്രയും കാലമായിട്ട് വീടുകളൊന്നും ശരിയായിട്ടില്ല. നമുക്കറിയാം, എല്ലാം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളൊക്കെ ഏക ആശ്രമമായിരിക്കും അല്ല ഒരു ഒരു വീട് എന്നുള്ളത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു മാനസികമായ ഒരു മനുഷ്യന് ആ മനുഷ്യരായി നമുക്ക് ചെയ്യാനുള്ളത്. അത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഏറ്റെടുത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിച്ച് എത്തി എത്തി എത്തിപ്പെട്ടിട്ടുള്ളത്. കാണാൻ കഴിഞ്ഞതൊരു നൂറ് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചാണ് നമ്മളിവിടെ എത്തിയത്, ഇത് കാണാനുള്ള ഒരാഗ്രഹം കൊണ്ട്. അപ്പോൾ അതിൻ്റെ അർഹരായ കുടുംബങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അത് പണി പൂർത്തീകരിച്ച് നൽകാൻ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഞാൻ ഈ കോൺട്രാക്ട് വർക്കൊക്കെ എടുത്തിട്ട് ചെറിയ രീതിയിൽ കേട്ടോ, കോൺട്രാക്ട് വർക്കൊക്കെ എടുത്തിട്ട് ഒരു ഒരുപാട് കാലം നടന്ന ഒരാളാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത്ര നല്ലൊരു സ്ഥലം, പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ, വാഹന സൗകര്യങ്ങൾ, കണ്ട മുക്കിലൊന്നല്ല, വാഹന സൗകര്യങ്ങളുള്ള മുട്ടിലേക്കും അതുപോലെ തന്നെ മേപ്പാടിയിലേക്കും കണക്ട് ചെയ്യുന്ന റോഡാണിത്.
ഭീഷണിയുള്ള സ്ഥലം.
രണ്ട് വഴിക്ക് നമ്മൾ പോയാലും നമുക്ക് അടുത്ത് തന്നെയാണ് ബൈപ്പാസുകൾ വരുന്നത്. അപ്പം അങ്ങനെ കണക്ട് ചെയ്യുന്ന ഈ റോട്ടിൽ ഇങ്ങനത്തെ ഈ ഒരു സൗകര്യത്തിൽ റോഡാണ് നമ്മൾ പിറകിൽ കാണുന്നത്. ആ ഒരു പച്ച കളറിലുള്ള വീട്, അതുപോലെ തന്നെ അതിനപ്പുറത്തൊക്കെ വീടുകൾ കാണുന്ന അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും റോഡാണ് ആ കാണുന്നത്. ഇത്രയും നല്ല സൗകര്യമുള്ള സ്ഥലത്താണ് മുസ്ലിം ലീഗ് പാർട്ടി വീടുണ്ടാക്കി കൊടുക്കുന്നത്. വളരെയധികം സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനവും ഉണ്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടെത്തിയിട്ട്. ഇതിനെത്ര വില മതിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് വില കൂടി എന്നൊക്കെയാണ് പലരും അഭിപ്രായം പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് വില കൂടുതലൊന്നുമില്ല. കാരണം ഇത്രയും നല്ലൊരു സൗകര്യം, എല്ലാ സൗകര്യങ്ങളുമുള്ള യാത്രാ സൗകര്യം, അതേപോലെ പിന്നെ വെള്ളത്തിനോ മറ്റുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണിത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സൗകര്യത്തിൽ ഒരു സ്ഥലം കിട്ടാന്ന് പറയുകയാണെങ്കിൽ അതൊരു വില അധികമല്ല ഒരിക്കലും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ വന്നിട്ട് ഈ പ്ലോട്ടിൽ വന്നിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യമാണ് ഈ പറയുന്നത്. ഇത് കുന്നും കുന്നും മലയൊന്നുമല്ല, ചെറിയ വളരെ സ്ലോപ്പായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ഥലം. ഇവിടെ വീടുണ്ടാക്കിയിട്ട് താമസിക്കാൻ വരുന്ന ആർക്കും ഒരു ഉപദ്രവമോ ഒരു പ്രയാസമോ ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു പ്ലേസ്. സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. എന്നാലും ഒരുപാട് വീടുകളൊക്കെ ഈ ചുറ്റുവട്ടങ്ങളിൽ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഈ വരുന്ന ഈ വഴിക്കുള്ള ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്ലോട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഈ ഒരു പ്ലോട്ട് ഞങ്ങൾ മുട്ടിൽ വഴിയാണ് ഇങ്ങോട്ട് വന്നത്. മുട്ടിൽ നിന്നും ആറ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലാണ് ഈ ഒരു സ്ഥലത്ത് എത്തുക. അപ്പം മുട്ടിൽ വഴിയാണ് വന്നത്. അപ്പം വരുമ്പോൾ ആദ്യം വേറൊരു പ്ലോട്ടാണ്. അവിടെ വർക്ക് നടന്ന് തുടങ്ങിയിട്ടില്ല. അവിടെ ഇങ്ങനെ പിന്നെ ചെറിയ രീതിയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലോട്ടൊന്ന് കണ്ടുവരാം. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലം, ഇത് കഴിഞ്ഞിട്ട് അതിന്റെ പുറകിലേക്കായിട്ടും സ്ഥലമുണ്ട്. വീട് അവിടേക്കും വരാനുള്ളതാണ്. പക്ഷെ ഇപ്പോൾ അവിടേക്ക് വർക്ക് സ്റ്റാർട്ടായിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു സൈറ്റിൽ നിന്ന് നമ്മൾ അടുത്ത സൈറ്റിലേക്ക്, ഇതേ വർക്കിന്റെ ഇതേ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള അടുത്ത സൈറ്റിലേക്കുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. സൗണ്ട് കേൾക്കുമോ എന്നുള്ളത് അറിയൂല. കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ മൈക്കില്ലാതെ എടുക്കുന്നതാണ്. അപ്പൊ നമ്മളിത് ഇങ്ങനെ പോകുന്നുണ്ട്. അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇതാ രണ്ട് ഭാഗത്തും അടിപൊളി സ്ഥലങ്ങളാണ്. അടിപൊളി വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇനിയിപ്പോ ഇത് അവിടെ ഒരു ചെറിയൊരു പാലം, ഈ ഒരു പാലം കഴിഞ്ഞാല് ഇതാ ചെറിയ വെള്ളച്ചാട്ടമൊന്നല്ല, ചെറിയൊരു ചാല് ഇതിലെ ഒഴുകുന്നുണ്ട്. അപ്പൊ ദാ ഈ ഒരു പാലം കഴിഞ്ഞിട്ട് ദാ ഈ കാറ് പോകുന്നതിന്റെ തൊട്ട് പിറകിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ ഇത് നമ്മളെ ബോർഡ് കാണാം. അടുത്ത സൈറ്റിന്റെ ബോർഡാണിത്. നോക്കിയാലേ സ്ഥലത്ത് അടുത്ത സൈറ്റിലേക്കുള്ള ബോർഡ് ഇതാ, മുണ്ടക്കൈ ചൂരൽമല പ്രൊജക്ട് സൈറ്റാണ്. അപ്പൊ ഇവിടെ വർക്കിന്റെ ചെറിയ ഘട്ടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെയിം റോഡ്, വലിയ ദൂരമില്ല. അപ്പൊ ഇതാണ് നമ്മളെ ഫ്രണ്ടാണ് ലത്തീഫ്. അപ്പൊ അതേ റോഡിന്റെ നേരെ ഇവിടെ നമുക്ക് ഇതാ വീടിന്റെ ഫോട്ടോ കാണാൻ പറ്റും. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ ആണിത്. വളരെ കൃത്യമായിട്ട് തന്നെ അത്ര മനോഹരമായിട്ടുള്ള വീടല്ലേ. മൂന്ന് ബെഡ്റൂമുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടുകൾ തന്നെയാണ് ഇവിടെ നിർമ്മിക്കപ്പെടാൻ പോകുന്നത്. ഇതാ അതിന്റെ വീടുണ്ടാക്കുന്നതിനൊരു സൈറ്റ് മാപ്പ് തന്നെ ഇവിടെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് Indian Union Muslim League Kerala State Committee Mundakkai Chooralmala rehabilitation project site. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാണുന്നതൊക്കെ ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
റോഡിന്റെ റോഡിന്റെ തൊട്ടടുത്ത് ഇവിടെ പിന്നെ തീരെ കയറ്റങ്ങളൊന്നും കാണുന്നില്ല, നിരന്ന നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ സൈറ്റിലെത്തി. മുണ്ടക്കൈ ചൂരൽമലന്റെ ഭാഗമായിട്ട് വീടുകൾ നിർമ്മിക്കുന്ന നൂറ്റഞ്ച് വീടുകൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ സൈറ്റിലെത്തിയിട്ടുണ്ട്. സൈറ്റിന്റെ ഭാഗമാണ് എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്നത് റോഡാണ്. കറക്റ്റായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതാ റോഡ്. അപ്പോൾ ഇനി മുണ്ടക്കൈ ചൂരൽമലന്റെ ആ ഒരു ഭാഗമായിട്ട് അതിന് ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്ക് നിർമ്മിച്ച് നൽകുന്ന വീടുകൾ എത്രയും പെട്ടെന്ന് തന്നെ നിർമ്മാണം നടത്തുവാനും അർഹരായിട്ടുള്ള കൈകളിലേക്ക് അവരുടെ കൈകളിലേക്ക് എത്തിക്കുവാനും എല്ലാ സാധിക്കട്ടെ. ഈ ഒരു സംരംഭത്തിന്റെ എല്ലാ സംവിധാനങ്ങളും നിർവഹിക്കുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അതിന് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് ഇവിടെ വാങ്ങുകയാണ്. ഇനി ഉദ്ഘാടനത്തിന് മുൻപായിട്ട് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഓരോ വർക്ക് നടക്കുന്ന ഓരോ ഘട്ടങ്ങളിലും വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് വരുന്നത് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. വളരെ പിന്നെ വളരെ മോശമായിട്ട് ഇതിനെ പറ്റിയിട്ട് ഈ പ്രൊജക്റ്റിനെ പറ്റിയിട്ടും ഇതിനെ തടയാൻ വേണ്ടിയിട്ടൊക്കെ പലരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ആ തടസ്സങ്ങളെല്ലാം നീങ്ങും, കാർമേഘം മാറും, മാനം തെളിയും എന്നുള്ള പ്രതീക്ഷയോടെ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. നന്ദി.